നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ഉത്രട്ടാതി നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കാണുന്നത്. ശനി 11-ലാണ് വരാൻ പോകുന്നത്. അത് വളരെയധികം പ്രയോജനം ചെയ്യും. എന്നാൽ വ്യാഴമാണെങ്കിൽ 10-ൽ നിൽക്കുകയാണ്. അതത്ര നല്ലതുമല്ല. തൊഴിൽ രംഗത്തെ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് സാധിക്കും. നിങ്ങളുടെ ഇപ്പോഴുള്ള കർമ്മമേഖലയിൽ വളരെയധികം പുരോഗതി നേടുവാൻ കഴിയും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് അത് കൂടുതൽ വിപുലീകരിച്ച് നൂതന സംരംഭങ്ങൾ തുടങ്ങാനുള്ള സന്ദർഭമുണ്ടാകും. ബിസിനസ്സുകാർക്ക് ആ മേഖലയിൽ വളരെയധികം പുരോഗതി നേടുവാനുള്ള അവസരവും ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷകരമായ സാഹചര്യം നിലനിൽക്കും. സന്താനങ്ങളുടെ പുരോഗതിയിൽ വളരെയധികം അഭിമാനിക്കും. ഏത് കാര്യത്തിലും അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ 10-ലെ വ്യാഴം നല്ലതല്ലെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. BP കൂടിയിട്ടുണ്ടാകാവുന്ന തലകറക്കം, സ്ട്രോക്ക് തുടങ്ങിയവ ഒഴിവാക്കാനായി ശ്രദ്ധിക്കുക. അശ്രദ്ധയും ആലോചനക്കുറവും നിമിത്തം തൊഴിൽ രംഗത്ത് ഉണ്ടാകുന്ന പ്രയാസങ്ങൾ നിങ്ങളുടെ മനസ്സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാതിരിക്കുവാൻ വളരെ ശ്രദ്ധ പാലിക്കുക. എല്ലാ ദോഷങ്ങളും പൂർണ്ണമായി മാറുന്നതിനായി വിധിപ്രകാരം ഒരു വലിയ ഭഗവതി സേവ ഗൃഹത്തിൽ നടത്തുക.